ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മുടെ ഐസ്ക്രീം അലിഗേറ്ററാണ് നമ്മളിവിടെ മേക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഗ്ലിറ്റർ ട്യൂബിൻ്റെ മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മൂന്ന് പീസിൻ്റെയും അളവ് എന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു പീസിന് എട്ട് സെൻറ്റിമീറ്ററും രണ്ടാമത്തേത് ഏഴ് സെൻറ്റിമീറ്ററും മൂന്നാമത്തേത് ആറ് സെൻറ്റിമീറ്ററുമായിട്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് ആ അളവ് കൃത്യമായിട്ടൊന്ന് വെച്ച് നോക്കുക. അത് കറക്റ്റ് ആണെങ്കിൽ അതനുസരിച്ച് തന്നെ അങ്ങ് കട്ട് ചെയ്താൽ മതിയാകുന്നതാണ്. ഓക്കെ, എന്നിട്ട് നമ്മുടെ ഫെൽറ്റ് ഷീറ്റിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളിത് ഓരോന്നായിട്ട് ഒന്ന് അതൊന്ന് സെൻറ്റർ മിഡിൽ ഭാഗം വെച്ചൊന്ന് മടക്കിയിട്ട് ഇതുപോലെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ആ ഗ്ലൂ തേച്ചിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ആ ഫെൽറ്റ് ഷീറ്റ് അതിൻ്റെ ഷേപ്പ് അനുസരിച്ച് പിന്നീട് കട്ട് ചെയ്ത് കൊടുക്കുന്ന ജോലി മാത്രമേ നമുക്കുള്ളൂ. ഞാൻ രണ്ടാമത്തതും അതേപോലെ തന്നെ അതേ മെത്തേഡ് തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് നന്നായി പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഫെൽറ്റ് ഷീറ്റ് നന്നായിട്ട് പുറത്തേക്ക് കാണാത്ത രീതിയിൽ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകൾ ഭാഗവും ഒന്ന് ലെവലാക്കി കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് സിഗരറ്റ് ലാമ്പ് വെച്ച് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുക. ഒരുപാടാക്കരുത്, ഗ്ലിറ്റർ ട്യൂബ് ഉരുകി പോയി. അപ്പോൾ എന്നിട്ട് അതിന് ശേഷം നമ്മൾ പോംപോ വെച്ച് കൊടുക്കാൻ പോവാണ്. അതായത് നമ്മുടെ ഈ ഒരു ഒരു ഇടയിലൊരു ചെറിയ പീസ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതെന്ന് പറയുമ്പോൾ ഒന്ന് ചരിച്ച് കട്ട് ചെയ്ത് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് അത് അവിടെ വെക്കുമ്പോൾ ഒന്ന് ചരിഞ്ഞിരിക്കാൻ വേണം, അത് നല്ല രീതിയിൽ അവിടെ അമർന്നിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഗ്ലൂ തേച്ചിട്ടൊന്ന് ചരിച്ച് കട്ട് അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഓക്കെ, എന്നിട്ട് അതിന് ശേഷം നമ്മൾ പോംപോ ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ലപോലെ നല്ല രീതിയിൽ ഗ്ലൂ ചെയ്യണം. കാരണം ഇതെല്ലാം ഒട്ടിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഒട്ടി ഒട്ടുന്നത് നല്ല പെർഫെക്റ്റായിട്ട് ഒട്ടിയിരിക്കണം, അതുകൊണ്ടാണ്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഞാനിവിടെ രണ്ട് കളറാണ് കൊടുത്തിട്ട് മൂന്ന് കളേഴ്സാണ് ഇവിടെ പോംപോ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് പിങ്കും ഒരു വൈറ്റുമാണ് വെക്കുന്നത്. അപ്പോൾ ഇത് ഈ രീതിയിൽ തന്നെ വെക്കുക. ഓക്കെ, നല്ലപോലെ പ്രസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം ഇത് ഒട്ടിപ്പാണ്, അത് ഇളകാതിരിക്കാൻ വേണ്ടി നല്ലതുപോലെ ഗ്ലൂ ചെയ്തെങ്കിലേ അത് ഒട്ടിയിരിക്കുകയുള്ളൂ. പ്രസ് ചെയ്യാൻ വേണം. സെവൻ തൗസൻഡ് ആണെങ്കിൽ നല്ലതുപോലെ സമയം എടുത്തേ ഒട്ടുള്ളൂ. അപ്പോൾ ആ രീതിക്ക് നമ്മൾ സമയം കൊടുക്കണം, നല്ലപോലെ പ്രസ് ചെയ്യുകയൊക്കെ വേണം. നമ്മുടെ അതായത് ഗ്ലൂ ഗണ്ണാണെങ്കിൽ അപ്പം തന്നെ ആ ഒരു ഫ്രഷായിട്ട് തന്നെ അപ്പം തന്നെ ഒട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് ഗ്ലൂ ഗണ്ണിൻ്റെ ഒരു സ്റ്റിക്ക് എന്ന് പറയുമ്പോഴത്തേക്കും. പക്ഷേ സെവൻ തൗസൻഡ് മോശമല്ല, നമ്മളെപ്പോഴും പറയുന്നതാണ്, വളരെ പെർഫെക്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മളത് ഒട്ടാൻ വേണ്ടിയിട്ട് ടൈം എടുക്കുക എന്നുള്ളതൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ രണ്ടും മേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ബാക്ക് സൈഡിലായിട്ട്, അതായത് നമ്മുടെ ഫെൽറ്റ് ഷീറ്റ് ഒട്ടിച്ചതിൻ്റെ പിറകിലായിട്ട് നമുക്ക് ഒരു പീസും കൂടി നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. കാരണം മുകളിൽ കുറച്ച് പോംപോ പുറത്തേക്ക് കാണുന്നില്ലേ, അപ്പോൾ അതിനെ നമ്മളൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കംപ്ലീറ്റ് ആയി. ഓക്കെ, ഇനി അടുത്ത ജോലി എന്ന് വെച്ചാൽ നമ്മുടെ ഗ്ലിറ്റർ ഷീറ്റിൻ്റെ ഒരു പീസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ആ ഒരു പീസ് വളരെ നേർത്ത രീതിയിൽ വളരെ കനം കുറച്ച് നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മളതിൻ്റെ ഓരോരോ പീസ് കുഞ്ഞു കുഞ്ഞാക്കി നമ്മൾ എടുക്കുക, ഇങ്ങനെ ഈ കാണുന്നത് പോലെ. ഓക്കെ, അതിനുശേഷം നമ്മുടെ പോംപോയുടെ ഓരോ ഭാഗത്തായിട്ട് ഗ്ലൂ തേച്ചിട്ട് അത് ഒന്ന് ചരിച്ചും തെറ്റും മറ്റുമൊക്കെ ആയിട്ട് നമ്മൾ ആ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ അവിടെ ഗ്ലൂ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നമ്മൾ സാധാരണ നോർമലി ഐസ്ക്രീമിലൊക്കെ കാണുന്നത് പോലെയുള്ളൊരു ഡിസൈനാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ നമുക്ക് കട്ട് ചെയ്ത് പല കളറുകൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. എന്ത് യെല്ലോ, പിന്നെ സ്കൈ ബ്ലൂ, അല്ലെങ്കിൽ ഏത് കളർ വേണമെങ്കിലും നമുക്കിതുപോലെ ചെറിയ പീസസായിട്ട് ഒട്ടിച്ചു കൊടുക്കാം അവിടെ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ രണ്ടും ഇതേ രീതിയിൽ തന്നെ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഐസ്ക്രീം അലിഗേറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കുള്ളതെന്ന് വെച്ചാൽ അലിഗേറ്ററിൽ ഞാൻ ഗ്രോ സ്ക്രീനിൻ്റെ കാല് ഹാഫ് ഇഞ്ചിൻ്റെ റിബൺ ഞാനിവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അതേ കളർ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പിങ്ക് കളറാണ് ഞാനിവിടെ ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. അത് കുറച്ച് നീറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പ്ലെയിനായിട്ട് ഒട്ടിക്കുന്നതിനേക്കാളും നമ്മളിങ്ങനെ ചെയ്യുമ്പം അത് ഒട്ടുകയും ചെയ്യും, അത് കാണാനൊരു ലുക്ക് ഉണ്ടാവുകയും ചെയ്യും. ഓക്കെ, പിന്നീട് നമ്മളത് യൂസ് ചെയ്യുന്നത് തന്നെയും നല്ല ലാസ്റ്റ് ചെയ്യുന്നൊരു അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പം നമുക്കിവിടെ രണ്ട് ക്ലിപ്പുകളും റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ക്ലിപ്പുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വ്യത്യസ്തമായ ഇതുപോലെയുള്ള മോഡലുകൾ ഉണ്ടാക്കിയൊക്കെ സെയിൽ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.